നിങ്ങളുടെ കൈവശത്തിലുള്ള +2 സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ തയ്യാറാക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് Duplicate +2 സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പറയുന്നത്. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അപേക്ഷ തയ്യാറാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ക്ലിയർ my ഡോക്കിൻ്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നമ്പർ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആദ്യമായി തയ്യാറാക്കേണ്ടത് അപേക്ഷയാണ്. അപേക്ഷ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സേ പരീക്ഷയുടെയോ അതല്ലെങ്കിൽ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയോ ഇനി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ സർട്ടിഫിക്കറ്റുകൾ ഇത്തരത്തിലുണ്ട് എങ്കിൽ എത്ര സർട്ടിഫിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്, അതിൻ്റെ നമ്പറും രജിസ്റ്റർ നമ്പറും ഇയറും എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് അപേക്ഷയിൽ കൃത്യമായി ചോദിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട സാഹചര്യം, ഇത് യാത്രയിൽ വെച്ചോ അതല്ലെങ്കിൽ ഇത് മറ്റു ചിതലരിച്ചോ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ കേടുപാടുകൾ സംഭവിച്ചതാണ് എങ്കിൽ ഡാമേജ്ഡ് എന്ന രീതിയിൽ മറ്റൊരു കാറ്റഗറിയിലാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇനി നഷ്ടപ്പെട്ടതാണ് എങ്കിൽ അത് ടോട്ടലി നഷ്ടപ്പെട്ടു, ലോസ്റ്റ് ആണ് എന്ന രീതിയിൽ തന്നെ നമുക്ക് അപേക്ഷയുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അപേക്ഷയിൽ നിങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങൾ +2 പഠിച്ച സ്കൂളിലെ മേലധികാരിയും ഒപ്പുവെക്കൽ നിർബന്ധമാണ്. മേലധികാരി ഒപ്പുവെക്കുന്ന സമയത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും രേഖപ്പെടുത്തി ഈ കുട്ടി ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കേഷൻ. ഇനി മറ്റൊന്ന് ഇതിലേക്ക് വരുന്ന ഫീ ആണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ 300 രൂപയാണ് സർക്കാരിലേക്ക് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഫീ ആയി കൊടുക്കേണ്ടത്. ഇത് സർക്കാർ ട്രഷറിയിലൂടെ തന്നെ നമുക്ക് ഈ തുക അടക്കാനും സാധിക്കുന്നതാണ്. മറ്റൊന്ന് അഫിഡവിറ്റ് ആണ്. അഫിഡവിറ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 100 രൂപയിൽ കുറയാത്ത മുദ്ര പേപ്പറിലാണ് ഇത്തരം അഫിഡവിറ്റുകൾ തയ്യാറാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇത് നോട്ടറൈസ്ഡ് അഡ്വക്കേറ്റ് ആണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. അഫിഡവിറ്റിൽ വരുന്ന പ്രശ്നങ്ങൾ കാരണം നിരവധി അപേക്ഷകൾ നിരസിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഫിഡവിറ്റ് തയ്യാറാക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം തയ്യാറാക്കാൻ. നിങ്ങളുടെ മേൽവിലാസം, അതോടൊപ്പം തന്നെ രജിസ്റ്റർ നമ്പർ, ഇയർ, ഈ സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടിയാൽ അത് തിരിച്ച് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ ഏൽപ്പിക്കുമെന്ന് പറയുന്ന പ്രസ്താവന, അതോടൊപ്പം തന്നെ ഇത് ദുരുപയോഗം ചെയ്യുന്നില്ല എന്നുള്ള ഡിക്ലറേഷൻ, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും. അതോടൊപ്പം തന്നെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുന്ന സമയത്ത് പോലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്റ്റാമ്പ് പേപ്പർ ആദ്യ പാർട്ടി നമ്മൾ, രണ്ടാമത്തെ പാർട്ടി ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ നമ്മൾ ചേർക്കണം. ഇതിൽ മാറ്റം വരുത്തിയാൽ പോലും അപേക്ഷ നിരസിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ തിരിച്ചു വരാനുള്ള കവറും അഡ്രസ്സും സ്റ്റാമ്പും ഒട്ടിച്ച ഒരു കവർ കൂടി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഒരു കവറിംഗ് ലെറ്ററാണ്. അത് സ്കൂൾ മേലധികാരിയാണ് ഈ കവറിംഗ് ലെറ്റർ പ്രിപ്പയർ ചെയ്ത് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. എന്നാൽ ചില സ്കൂളുകളിൽ നിന്ന് ഈ കവറിംഗ് ലെറ്റർ നമ്മോട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യപ്പെടുന്ന സാഹചര്യവും കണ്ടുവരുന്നുണ്ട്. കവറിംഗ് ലെറ്ററിൽ പറയുന്ന കാര്യവും ഇത് തന്നെയാണ്. ഈ കുട്ടി സ്കൂളിൽ ഇന്ന വർഷത്തിൽ ഇന്ന രജിസ്റ്റർ നമ്പറിൽ പഠിച്ചിട്ടുണ്ട്, നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടുന്നതിനുള്ള അപേക്ഷ ഇതൊന്നിച്ച് ബോധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ കവറിംഗ് ലെറ്ററിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം. അത് സ്കൂളിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്ത് അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ട ഒരു രേഖയാണ്. ഇത്രയും രേഖയാണ് നമ്മൾ thiruvanthanapuram ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് അയക്കേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ അപേക്ഷ കൊടുത്ത് ഒരു മാസത്തിനകം തന്നെ പുതിയ Duplicate +2 മാർക്ക് ലിസ്റ്റ് അതല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് VHSC ആണ് എങ്കിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയ മറ്റൊരു പ്രൊസീജിയറാണ് വരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾക്കും അറിയിപ്പുകൾക്കും സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ യഥാസമയം ലഭിക്കുന്നതിനായി ക്ലിയർ my ഡോക്കിൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.